Hi hello welcome to the pepper cooking ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളതേ നല്ല സിമ്പിള്, അതായത് വളരെ സിമ്പിളായിട്ടുള്ള ഒരു തക്കാളി കറിയുടെ റെസിപ്പി ആയിട്ടാണ്. അപ്പം തക്കാളി കറി നമ്മൾ പല രീതിയിലൊക്കെ വെച്ചിട്ടുണ്ട്. എന്നാലും നമുക്ക് സ്വതവേ അറിയാം തക്കാളി കറി എന്നുള്ളത് വളരെ എളുപ്പത്തിൽ ചെയ്തെടുക്കാവുന്ന ഒരു സംഭവമാണെന്ന്. അതിലും എളുപ്പത്തിലാണ് നമ്മൾ ഇന്ന് ചെയ്യുന്ന ഈ തക്കാളി കറി. ഇപ്പം തക്കാളി കറി എല്ലാ വീടുകളിലും ചെയ്യാറുണ്ട്, പക്ഷേ ഈ രീതിയിലൊന്ന് ചെയ്ത് നോക്കണം കേട്ടോ. സൂപ്പർ ടേസ്റ്റാണ്. നിങ്ങൾ വെച്ച് കഴിഞ്ഞിട്ട് നിങ്ങൾ സമ്മതിച്ചു തരും. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. നമ്മളൊരു ചട്ടി അടുപ്പത്തോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അതായത് നമുക്ക് ഇതൊക്കെ ഒന്ന് വഴറ്റിയെടുക്കാൻ വേണ്ടിയിട്ടുള്ള വെളിച്ചെണ്ണ, അതായത് ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ. നമുക്ക് ഇതിലേക്ക് ഒരല്പം കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടി വന്നു കഴിഞ്ഞാൽ അല്പം കറിവേപ്പില ഇട്ട് കൊടുക്കാം. അതോടൊപ്പം തന്നെ വറ്റൽമുളക്. ഇതിലേക്ക് നമുക്കൊരു സവോള ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. സവോള നന്നായിട്ടൊന്ന് വാടി വരണം. സവോള ഒന്ന് മൊരിഞ്ഞു വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ സമയം നമുക്കൊരു രണ്ട് തക്കാളിക്ക് അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. നമുക്കിതിനാവശ്യമായ ഉപ്പ് ചേർക്കാം. ഉപ്പും ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയ ശേഷം നമുക്കൊന്ന് മൂടി വെച്ച് കൊടുക്കാം. ഈ തക്കാളിക്കെല്ലാം നമ്മളൊരല്പം പോലും വെള്ളം ചേർക്കരുത്. ചേർക്കാതെ തന്നെ ആ എണ്ണയിൽ കിടന്ന് വെന്തുടയണം. ഇനി ഇതിലേക്ക് നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒരു മുക്കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ ഒരു മുക്കാൽ ടീസ്പൂൺ മല്ലിപ്പൊടി, അത്രയും തന്നെ കാശ്മീരി മുളക് ചതച്ചത് അതും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഈ മുളകിൻ്റെ പച്ചമണം, മുളക് പെട്ടെന്ന് മൂത്ത് കിട്ടും, കാരണം എണ്ണയിലാണല്ലോ നമ്മൾ ഇടുന്നത്. നന്നായിട്ട് അതിൻ്റെ പച്ചച്ചുവയൊക്കെ മാറ്റിയെടുക്കാം. അതായത് മല്ലിപ്പൊടിയുടെയും മഞ്ഞൾപ്പൊടിയുടെയും നമ്മൾ മുളക് ചതച്ചതിൻ്റെയും പച്ചച്ചുവ നന്നായിട്ടൊന്ന് മാറ്റിയെടുക്കുക. ഇതിലേക്ക് ചേർക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു അരമുറി തേങ്ങ ഇച്ചിരി വെള്ളം ചേർത്ത് അടിച്ചെടുത്തതാണ്. ഒരു കപ്പോളം ഉണ്ട് ഇത് തേങ്ങാപ്പാൽ. അതായത് ഒന്നാം പാലല്ല രണ്ടാം പാലുമല്ല, നമ്മൾ സെപ്പറേറ്റ് ആക്കിയിട്ടില്ല. ഒന്നാം പാല് രണ്ടാം പാലെന്ന് സെപ്പറേറ്റ് ആക്കാതെ തന്നെ ഒന്നിച്ചടിച്ചെടുത്തതാണ്. ഒരു കപ്പ് തേങ്ങാപ്പാലുണ്ട് ഇത്. ഇത് നമുക്കിതൊന്ന് കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതുപോലെ എണ്ണയൊക്കെ തെളിഞ്ഞു വരണം നമ്മുടെ ഇതിൽ നിന്ന്. നമുക്ക് ഈ തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കാം. ജസ്റ്റ് ഒരു തള വന്നാൽ മാത്രം മതി. നമ്മുടെ സിമ്പിൾ തക്കാളിക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒന്ന് തിളച്ചോട്ടെ. ഇതേ കണ്ടോ, ചെറുതായിട്ടൊന്ന് തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. അപ്പം എത്ര പെട്ടെന്നല്ലേ നമ്മൾ തക്കാളിക്കറി റെഡിയാക്കി എടുത്തത്. വളരെ എളുപ്പമല്ലേ? അപ്പം നിങ്ങളും ഇതിങ്ങനെ ഒന്ന് ചെയ്ത് നോക്കുക. നല്ല ടേസ്റ്റാ കേട്ടോ.
ഉം, ചോറിൻ്റെ കൂടെയൊക്കെ അടിപൊളി. അപ്പോൾ തക്കാളി എടുക്കുമ്പോൾ ഇച്ചിരി പുളിയുള്ള തക്കാളി എടുക്കുക. നന്നായിട്ട് വെന്തുടഞ്ഞ് നമ്മുടെ കറിയിൽ ചേരണം. ഇനി നമ്മുടെ കറി തിളക്കുക ഒന്നും വേണ്ട, എല്ലാം റെഡി ആയിട്ടുണ്ട്. ഞാൻ സ്റ്റൗ ഓഫ് ചെയ്തിട്ടുണ്ട്. അപ്പം നിങ്ങളും ഇതുപോലൊരു തക്കാളിക്കറി ഉണ്ടാക്കി നോക്കുക. അതിനുശേഷം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാലും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുത്. നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ.